ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. സൂര്യാദി സർവഗ്രഹേഭ്യോ നമ. ഒരായിരത്തി ഇരുന്നൂറാം ആണ്ട് കുംഭമാസം മുപ്പതാം തീയതി ശുക്രവാരെ അഥവാ വെള്ളിയാഴ്ച ദിവസം വൈകിട്ട് ആറ് മണി അൻപത് മിനിറ്റ് ഉദയാൽപരം മുപ്പത് നാഴിക നാൽപ്പത്തഞ്ച് വിനാഴികയും ചെന്ന നേരത്തിങ്കൽ ഉത്തര നക്ഷത്രം രണ്ടാം പാദം ചേർന്ന കന്നിക്കൂറിൽ മീനരവി സംക്രമം. ഈ മീനമാസത്തിലെ ചിങ്ങക്കൂറുകാരുടെ ഫലത്തെ പറഞ്ഞു വെക്കുന്നു. മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യകാൽ ഭാഗം ചേർന്ന ചിങ്ങൻ രാശിക്കാർക്ക് അഥവാ ചിങ്ങക്കൂറുകാർക്ക് രവി ബുധ ശുക്രന്മാർ മീനത്തിലും വ്യാഴം ഇടവത്തിലും കുജൻ മിഥുനത്തിലും എന്നാൽ ഏപ്രിൽ മൂന്നിന് ശേഷം കർക്കിടകത്തിലും ശനി കുംഭത്തിലും എന്നാൽ മാർച്ച് ഇരുപത്തൊമ്പതിന് ശേഷം മീനത്തിലും സഞ്ചരിക്കുന്ന കാലം. തൊഴിലിൽ അല്പം അശ്രദ്ധ മൂലം ചില കുഴപ്പങ്ങൾ വന്നേക്കാം. മേലധികാരികളിൽ നിന്നും അല്പം ശാസനകളുണ്ടായേക്കാൻ സാധ്യതയാകുന്നു. രാജഭയം അഥവാ രാജകോപമുണ്ടായേക്കാം. ഭാര്യ സന്താനാദികളിൽ തന്നിൽ ഒരു താല്പര്യവുമില്ല, തന്നിലൊരു സ്നേഹവുമില്ല എന്ന സംശയം വന്നേക്കാം. നേത്രസംബന്ധിയായ ചില രോഗങ്ങൾ അലട്ടാൻ സാധ്യത കാണുന്നു. പിതൃജനങ്ങളുമായി അല്പം കലഹങ്ങൾക്കോ പിതൃജനങ്ങളുടെ ശാസനകൾക്കോ ഇടവരാം. ചില കലഹങ്ങളുണ്ടാകും. ക്ഷമയോടെ അതിനെ നേരിടണം. അനാവശ്യമായ ചിലവുകൾ വന്നു ചേരാൻ സാധ്യത കാണുന്നു. ഭൂമി വാങ്ങാനിടവരും. സഹോദരങ്ങളുമായി ചേർന്ന് കൂട്ടുകച്ചവടത്തിന് സാധ്യത വന്നു ചേരും. എന്നാൽ ചില കലഹങ്ങളുണ്ടാകാനും ഇടവന്നേക്കാം. പലതരത്തിലുള്ള നേതൃസ്ഥാനങ്ങൾ വന്നു ചേരാൻ ഇടവരും. കാര്യവിജയം, സന്താന സൗഖ്യം, ധനസിദ്ധി വർദ്ധിക്കും. എല്ലാ പ്രവൃത്തിയും സാമർഥ്യം കാണുന്നതാകും. വിദ്യാർത്ഥികൾക്ക് പഠന മികവുണ്ടാകും. തന്മൂലം ബഹുമതികളും സമ്മാനങ്ങളും ലഭിക്കും. വസ്ത്രലാഭം, മനസ്സിന് സന്തോഷമുണ്ടാക്കുന്ന കാര്യങ്ങളും വന്നു ചേരാൻ ഇടവരുന്ന ഒരു കാലം കൂടിയാണ് ഈ മീനമാസക്കാലം ചിങ്ങക്കൂറുകാർക്ക്.
ഏർപ്പെടുന്ന തൊഴിൽ വിജയം കാണും. തൊഴിൽ സംബന്ധമായ സ്ഥലം മാറ്റമോ സ്ഥാനമാറ്റമോ വന്നു ചേരാൻ ഇടവരുന്നൊരു കാലഘട്ടം കൂടിയാണ്. അതീവ ശ്രദ്ധയോടുകൂടി വേണം ഈ മീനമാസം നേരിടാനായിട്ട്. വീട്ടിലേക്ക് ആഡംബര വസ്തുക്കൾ വന്നു ചേരും. വിശേഷ വസ്ത്രങ്ങൾ വാങ്ങാനിടവരും. സ്ത്രീ സൗഖ്യം വന്നു ചേരും. വിവാഹപരമായ ബന്ധങ്ങൾ, ഉത്തമമായ ബന്ധങ്ങൾ വന്നു ചേരാനിടവരും. വാഹനം, ഭൂമി, ഗൃഹം ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഈ മാസം പൊതുവെ അനുകൂലമാണ്. ജോലി സംബന്ധമായി ദൂരദേശത്ത് താമസിക്കേണ്ടി വരികയോ യാത്ര ചെയ്യേണ്ടി വരികയോ ചെയ്തേക്കാം. തന്മൂലം ഭക്ഷണകാര്യങ്ങളിൽ അല്പം കുഴപ്പം ഉണ്ടായേക്കാനിടവരും. സ്വജനങ്ങളിൽ നിന്നും അകന്നു താമസിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളും ഉണ്ടായേക്കാം. തന്മൂലം ചില മനസ്സിന് വിഷമങ്ങളും വന്നു ചേരാൻ ഇടവരും. ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ ജാതകവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വാട്സാപ്പിൽ ബന്ധപ്പെടാവുന്നതാണ്. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.